നമസ്കാരം. സൗദി അറേബ്യയിൽ ഇനി പണമിടപാടുകൾ കൂടുതൽ ലളിതവും എളുപ്പവുമാകും. സൗദി സെൻട്രൽ ബാങ്കും ഗൂഗിളും ചേർന്ന് ഈ വർഷം മുതൽ സൗദി അറേബ്യയിൽ ഗൂഗിൾ പേ സർവീസ് ആരംഭിച്ചതോടെയാണിത്. ഇതുമായി ബന്ധപ്പെട്ട ഇരു വിഭാഗങ്ങളും തമ്മിൽ കരാറിൽ ഒപ്പുവെച്ചതായി സൗദി സെൻട്രൽ ബാങ്ക് വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. സൗദി ദേശീയ പേയ്മെന്റ് സംവിധാനമായ മദ വഴിയാണ് ഇത് സാധ്യമായിരിക്കുന്നത്. സൗദി വിഷൻ 2030യുടെ ഭാഗമായി രാജ്യത്തിന്റെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള സെൻട്രൽ ബാങ്കിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഗൂഗിൾ പേയുമായുള്ള കരാറെന്ന് അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പാലിക്കുന്ന നൂതന ഡിജിറ്റൽ പേയ്മെന്റ് പരിഹാരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിലൂടെ സൗദി സമൂഹത്തെ പണത്തെ കൂടുതലായി ആശ്രയിക്കുന്ന രീതിയിൽ നിന്ന് മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യവും അധികൃതർക്ക് ഉണ്ട്. ഇതിനായി ശക്തമായ ഒരു ഡിജിറ്റൽ പേയ്മെന്റ് ഇൻഫ്രാസ്ട്രക്ചർ വികസിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് പുതിയ കരാറെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. സ്റ്റോറുകളിലും ഓൺലൈൻ ആപ്പുകളിലും വെബ് പോർട്ടലുകളിലും മറ്റും ഷോപ്പിങ്ങും അതുപോലെ തന്നെ പേയ്മെന്റുകളും നടത്തുന്നതിന് ഗൂഗിൾ പേ തങ്ങളുടെ ഉപയോക്താക്കൾക്ക് നൂതനവും സുരക്ഷിതവുമായ രീതി വാഗ്ദാനം ചെയ്യും. ഉപയോക്താക്കൾക്ക് ഗൂഗിൾ വാലറ്റിൽ അവരുടെ കാർഡുകൾ സൗകര്യപ്രദമായി ചേർക്കാനും കൈകാര്യം ചെയ്യാനും കഴിയുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.